അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് പറയാൻ തന്നെ കേട്ടോ. നമുക്കൊന്നും ഉമ്മമാരെ പറ്റി പറയുമ്പോൾ ഒരുപാട് വാചാലനായി പോകില്ലേ. നമ്മളെ ഉമ്മ ഉണ്ടായിട്ട് തന്നെയല്ലേ നമ്മളുണ്ടായത്. ഞാനങ്ങനെ ചിന്തിക്കുന്നത്. നമ്മളെ ഉമ്മയും ഉപ്പയും ഉള്ള കാലം തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാലഘട്ടം. അതിലെനിക്ക് ഉപ്പ നഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എൻ്റെ ഉമ്മായിട്ടും ഉപ്പായിട്ടും എനിക്കുള്ളത് എൻ്റെ ഉമ്മ തന്നെയാണ്. എന്ത് തന്നെ ആയാലും എൻ്റെ ഉമ്മ എപ്പോഴും പറയലുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ ഉമ്മാൻ്റെ കല്യാണം കഴിഞ്ഞ കാലഘട്ടമൊക്കെ പറഞ്ഞു തരും. അപ്പം കൂടി എനിക്ക് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. ഉമ്മ പറയാ, ഒരുപാട് ഉമ്മ സഹിച്ചിട്ടുണ്ട്, എല്ലാവരും ഉമ്മമാർ സഹിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടായിട്ടാണ് ഇന്നും എൻ്റെ ഉമ്മ ജീവിച്ചു പോകുന്നത്, എൻ്റെ ഉമ്മ പറയുന്നുണ്ട്. കാരണം ഇപ്പം ഇങ്ങനെ ഇല്ല. ആദ്യ കാലഘട്ടത്തിൽ ഇപ്പം ഞാൻ എൻ്റെ അതായത് ഞാനൊരു കുറ്റപ്പെടുത്തല്ല, ഉമ്മ പറയാ ഞാനിങ്ങനെ ആയത് ഒക്കെ ഒരുപാട് ത്യാഗം ഉമ്മ സഹിച്ചിട്ടുണ്ട്. കാരണം ഉമ്മ ഉമ്മാൻ്റെ കയ്യിൽ നിന്നാണല്ലോ ഞാൻ വീണത്. അപ്പം അതിൻ്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, പിന്നെ അതേപോലെ ഇങ്ങനെ ആയിട്ട് അങ്ങനെ ഒരുപാട്. അതിപ്പോൾ ഞാൻ ആരെയും കുറ്റം പറയില്ല. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് വേറെ ഞാൻ കുറ്റം പറയല്ല ആരെയും. എൻ്റെ ഉമ്മ പറഞ്ഞെന്നാ അത് ഇതൊന്ന് പറഞ്ഞെന്നുള്ളൂ, നിങ്ങൾക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. എന്താ പറയുക, കുറച്ച് പണിയുണ്ട് നമ്മൾ ജീവിച്ച് പോവാനായിട്ട്. ഇന്ന് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഉമ്മ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും എപ്പോഴും പറയലുണ്ടല്ലോ, ഉമ്മക്ക് എത്ര കാലുവേദന ആയാലും കൈവേദന ആയാലും ഉമ്മ എത്ര വൈകിലും ഉമ്മ പറയാം നിനക്ക് ഫുഡ് വേണം, നീ എന്നൊരു വ്യക്തി ഉണ്ടായിട്ടാണ് ഞാൻ ഇന്നും ജീവിച്ചു പോകുന്നത്. ഉമ്മാൻ്റെ ഫ്രണ്ടിനെ പഠിത്ത് കാണാനിടയായ അപ്പോൾ ഭയങ്കര അത് സങ്കടം പറഞ്ഞു. അപ്പോൾ എല്ലാവരും കല്യാണം കഴിച്ച് പോയപ്പോൾ ഉമ്മനോട് അവർ പറയണത്രേ, ഈ ഭാഗ്യവതിയാണ് അനക്ക് മിണ്ടി പറഞ്ഞിരിക്കാൻ നിൻ്റെ മോളില്ലേന്ന്. ശരിയാണ് ഉമ്മ പറഞ്ഞത്. കാരണം ഉമ്മ എല്ലാവരും ഒന്ന് കല്യാണം കഴിച്ച് പോയാൽ ആരെയും കുറ്റമല്ല, എപ്പോഴും നമുക്ക് ഉമ്മമാരുടെ അടുത്ത് എത്തിപ്പെടാനൊന്നും പറ്റില്ല. അപ്പോൾ അവർക്കൊരു ഒരു ഒരു ഏകാന്തമായ ഒരു ലൈഫിലേക്ക് അവരിപ്പോൾ പോയി കഴിഞ്ഞാൽ അവരാകെ താളം തെറ്റും ആണല്ലോ, എല്ലാവർക്കും അറിയാലോ. ഒന്നുകിൽ നമ്മൾ വേണം, കാരണം നമുക്കിപ്പോൾ ടൈമില്ല, എല്ലാവരും ഇപ്പോൾ ടൈമില്ലാത്തവരെന്നാ. എന്നാൽ എനിക്ക് ഒരുപാട് ടൈമുണ്ട് കേട്ടോ. ഞാനും ഉമ്മയും ഫുള്ളും ഇങ്ങനെ ഓരോ അത് എന്ന് വെച്ച് എൻ്റെ കയ്യിൽ എന്ത് തെറ്റ് കണ്ടിക്കണമെങ്കിലും എൻ്റെ ഉമ്മ ഒരു ഒരിക്കൽ പോലും ക്ഷമിക്കില്ല. ഉമ്മ അത് അത് ഈ തെറ്റാണെങ്കിൽ അത് ചെയ്യരുത്, അങ്ങനെയാണ് എൻ്റെ ഉമ്മ. അത് ഞാനായാലും ശരി അഫിയായാലും ശരി, ഉമ്മ എപ്പോഴും അഫിനോട് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേര് ഞാൻ വളർത്തിയ അതുപോലെ തന്നെ ആയിരിക്കണം, എപ്പോഴും കുട്ടികൾ പറയുന്നത് മാത്രം കേൾക്കരുത്, നിനക്കൊരിത് വേണം. ഉമ്മ അങ്ങനെയാണ്, ഉപ്പയേക്കാൾ സ്ട്രിക്റ്റ് ഉമ്മ തന്നെയാണ്. കാരണം ഉമ്മ പറയാ, പെൺകുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിക്കഴിഞ്ഞാൽ അത് പിതാവിനെയല്ല ബാധിക്കുക, മാതാവിനെ തന്നെയാണ്. എന്നെ നിങ്ങൾ പറയിപ്പിക്കരുത്. ഇന്നോളം ഞാനും അപ്പി ഉമ്മക്ക് ഒരിക്കൽ പോലും അങ്ങനൊന്നും ഉമ്മയുപ്പി തല കുനിക്കുന്ന രീതിയിൽ ഇന്ന് വരെ എത്തിച്ചിട്ടില്ല, അൽഹംദുലില്ലാ. പക്ഷെ ഇനി അങ്ങോട്ടും പഠിച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും തൊട്ടും എല്ലാ മാതാപിതാക്കൾക്കും ആ ഒരു പേടിയുണ്ടാവുക. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഉമ്മ ഞാൻ ഇങ്ങനെ ഒരു കുട്ടിയല്ലേ, വീൽ ചെയറിലല്ലേ, ഇങ്ങനെ ഒരു പെണ്ണല്ലേ എന്നൊന്നും വിചാരിച്ചിട്ട് എൻ്റെ അമ്മക്ക് ഒരു എക്സ്ക്യൂസും ഇല്ല. അമ്മ തെറ്റ് കണ്ടാൽ അപ്പം പറയും, അതിലൊരു ഇതുമില്ല. ഞാനാണല്ലോ, കുറേ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, നിന്നൊന്നും പറയില്ലല്ലോ, എന്നെ നല്ല പറയും. എൻ്റെ ഉമ്മക്ക് അങ്ങനെ ഒരു മടിയുമില്ല. ഉമ്മ തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കില്ല. ഉമ്മ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ഈമാനോട് കൂടി മരിക്കാനും അന്തസ്സോട് കൂടി ജീവിക്കാനും നമുക്ക് പറ്റണം. ഇന്ന് വരെ പഠിച്ച റബ്ബ് ആ ലെവലിൽ തന്നെയാണ്. ഈമാനുണ്ടോയെന്ന് പഠിച്ച റബ്ബിനെ അറിയുള്ളൂ. പക്ഷെ ഞാൻ ഈമാൻ പോകുന്ന പ്രവൃത്തിയൊന്നും ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. പിന്നെ അന്തസ്സ് കേട് ഒന്നും ഞാൻ ഇന്നേ വരെ ആക്കിയിട്ടില്ല. ഞാനിങ്ങനെ യൂട്യൂബിൽ ഇരുന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും ഞാൻ ആരതും ഓരോ ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്യുന്നില്ല. അത് എന്നെ എന്താ പറയുക, നമുക്ക് നമ്മളായിട്ടല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ കാട്ടിക്കൂട്ടലുകൾ ഓരോരുത്തർ എന്തെങ്കിലും കാട്ടിക്കോട്ടെ, അത് ഓരോ ഇഷ്ടം. ഞാൻ ഞാനായിട്ടല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ ഉമ്മാൻ്റെ ഒരുപാട് ഒരുപാട് സഹന കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഒത്തിരി, ഉപ്പാലേറെ. ഉപ്പമാർക്കത് ബാധിക്കില്ലല്ലോ. ഞാൻ എട്ടാം ക്ലാസ് മുതലാണ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അപ്പം തൊട്ടിട്ട് തന്നെ ഉമ്മ പറയുന്ന പോലെ അപ്പോഴേക്കൊക്കെ ഫാമിലിയിൽ നിന്ന് മാറിയല്ലോ, വേറെ താമസിച്ചല്ലോ. ഉമ്മ കുഞ്ഞുനാളത്തെ കാര്യമാണ് പറഞ്ഞത്, ഒത്തിരി കേട്ടിട്ടുണ്ട് അത്രേ. ഇപ്പോഴും കേൾക്കുന്നുണ്ട് ഉമ്മക്ക്. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്കും പറയും, ഈ അല്ലേ ആ കുട്ടീനെ അങ്ങനെ ആക്കിയത്, നല്ലൊരു കുട്ടിയല്ലേ ഇനോ, അങ്ങനെ ഉമ്മൻ്റെ മുഖത്ത് നോക്കി പറയലുണ്ട്. എന്തിനു ഞാൻ ലൈവ് ഇടുമ്പോൾ കുറേ ആളുകൾ ഈ ഭിന്നശേഷി കുട്ടിയല്ലേ ചോദിച്ചപ്പോൾ ഞാൻ ഉമ്മ അത് കേട്ട് ഞാനത് വായിച്ചത് ഉമ്മക്കത് തീരെ ഇഷ്ടമല്ല. ഉമ്മ പറയും, ഈ ഭിന്നശേഷി ആയിട്ടല്ല ദുനിയാവിലേക്ക് വന്നത്, ഈ നല്ല കുട്ടിയല്ലായിരുന്നു, എൻ്റെ കാരണം കൊണ്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഉമ്മ എപ്പോഴും പറയും, എനിക്ക് പോളിയോന്നൊന്നും പറയണ്ട, എൻ്റെ കയ്യിൽ നിന്ന് വീണെന്ന് തന്നെ പറയണം. കാരണം അപ്പോൾ ഞാൻ എന്നിട്ട് കുറേ ആളുകൾ വിചാരിക്കും ഇവിടെ എന്താ ഇങ്ങനെ പറയുന്നത്. ഞാൻ എന്നിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത് അതാണ്, ജനിച്ച ആറു മാസത്തിൽ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് വീണെന്ന്. ഉമ്മ തന്നെയാണ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഉമ്മ എല്ലാവരോടും പറയലുമുണ്ട് ഇവളിങ്ങനെ ആയി. കുറേ ഉമ്മമാരോട് അങ്ങനെ ചോദിക്കുമ്പോൾ ആരും കുറ്റമല്ല, നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ എന്നെ കാണുമ്പോൾ കുറേ ആൾ ചോദിക്കുന്ന എന്ത് പറ്റിയതാ മോൾക്ക് എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ പറയും എൻ്റെ കയ്യിൽ നിന്ന് ആറ് മാസത്തിൽ വീണതാണ്.
അപ്പോൾ കേൾക്കുന്നവർക്കൊരു സഹതാപം തോന്നും. പക്ഷെ ഉമ്മക്ക് വല്ലാത്തൊരു വേദനയാണ്. ഞാൻ എന്ത് ചെയ്യാനാ, ഞാനായിട്ട് പറയില്ല, ഉമ്മായിട്ട് പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ഉമ്മമാർ, എല്ലാ ഉമ്മമാരും ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാനും നിങ്ങളെയൊക്കെ ഇങ്ങനെ ആക്കി മാറ്റിയത്. പിന്നെ അറിയാലോ, വൈകല്യം വന്നിട്ട് നമ്മളെ സംരക്ഷിക്കണം കുറച്ച് പണിയുണ്ട്. അതായത് ഞാനിപ്പോൾ എൻ്റെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയല്ല, എൻ്റെ കാര്യങ്ങൾ അൽഹംദുലില്ലാ ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ലല്ലോ ഒരു ഉമ്മക്കുള്ള വേദന, അതല്ല. നമ്മളൊറ്റക്കിട്ട് പോകുമ്പോൾ ഞാനൊരു പെൺകുട്ടിയാണ്. പിന്നെയെന്ന് വെച്ചാൽ എവിടെ ഒരു കല്യാണം വീട്ടിൽ പോവുകയാണെങ്കിലും ആൾക്കാർ എന്നിട്ട് എൻ്റെ ഫാമിലി എന്ന് പറയും, നിൻ്റെ കാരണം പറഞ്ഞ് നിൻ്റെ ഉമ്മ ഇങ്ങോട്ട് പോരും. എനിക്ക് ഒറ്റയ്ക്ക് ഇതാ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിന് ഒരു പരാതിയില്ല, എയിമായിട്ടുണ്ട്. പക്ഷെ ഉമ്മ പറഞ്ഞ ഉമ്മ പറയാ, ഈ ഒരു ഉമ്മ അല്ലായിട്ടാണ് അതൊക്കെ മനസ്സിലാവാത്തത്. എല്ലാവരും എന്നെ കളിയാക്കും, ഈ എന്താ ചെറിയ പാൽ കുടിക്കുന്ന കുട്ടിയാണോ എന്ന്. അങ്ങനെയല്ല ഗൈസ്, ഞാൻ എപ്പോഴും തിന്നുന്ന ആളുമല്ല. പക്ഷെ ഉമ്മക്ക് അങ്ങനെയാണ്. എന്തിന് ഞാനിപ്പോൾ എവിടെയും മാറി ആകെ പോകല് ചെറിയ മാമൻ്റെ വീട്ടിലായിരുന്നു അഫിൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത്. ഇപ്പം ഞാൻ എവിടെയും പോകലില്ലല്ലോ. എൻ്റെ ഉപ്പൻ്റെ അനിയൻ്റെ വീട്ടിലേക്കൊക്കെ വിളിക്കുന്നുണ്ട് നിൽക്കാൻ, ഞാൻ പോവില്ലല്ലോ. കാരണം ഉമ്മനെ തനിച്ചാക്കി ഞാൻ എവിടെയും പോവില്ല, ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഈ ഇങ്ങനെ ഉമ്മനെ ഇതായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കൂട്ടോ, അയ്യേ ഇപ്പോഴും ഈ ഉമ്മക്കുട്ടിയായിട്ടാണ് നടക്കുന്നത്. അങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉമ്മക്കുട്ടിയായി നടന്നതെന്നല്ല. ഉമ്മ ഒരിക്കലും ഒരു പുറത്തേക്ക് വരെ വീൽ ചെയർ എടുത്തിട്ട് ഞാനൊന്ന് റോഡിൽ പോയിട്ട് വെച്ചാൽ തനിച്ച് വിടൂല. ഉമ്മ പറയും കാലം മോശമാണ്. അത്രയും ഒരു കൈവെള്ളയിൽ തന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് നടക്കുന്ന പോലെ തന്നെയാണ് എന്നെ ഇന്നോളം ഉമ്മ കൊണ്ട് നടക്കുന്നത്. ഉമ്മ പറയാം, ഞാൻ ഇന്ന് വരെ അന്നെ ഇത്രയും ഞാൻ എത്തിച്ചെങ്കിൽ ഇനി അങ്ങോട്ട് എൻ്റെ മരണം വരെ ഞാൻ എത്തിക്കും തന്നെയാണ് ഉമ്മ പറയുന്നത്. പഠിച്ചോ നമ്മളെല്ലാവരും ഉമ്മമാർക്കും ഒരുപാട് കാലം ദുനിയാവ് ജീവിക്കാൻ ഉമ്മമാർ നല്ല ഉപ്പമാർക്കും അള്ളാഹു ആയുസ്സും ആഫിയത്തും ആരോഗ്യം തരട്ടെ. കാരണം ഉമ്മമാരും ഉപ്പമാരും ഇല്ലെങ്കിൽ കഴിഞ്ഞ കഥ. ഞാൻ ഒരു മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഉപ്പ കോലായിൽ ഉമ്മ അടുക്കളയിലുണ്ടെങ്കിൽ അതോളം വലിയൊരു ഭാഗ്യമില്ല. പക്ഷെ ഇന്നിപ്പോൾ എന്താ പറയുക, സ്വന്തം കാര്യം സ്വന്തം നിലനിൽപ്പ്. എനിക്ക് മറ്റേ പാട്ടിൽ പറഞ്ഞ പോലെ എനിക്ക് സ്വന്തക്കാരില്ലാത്തതാണോ എന്നറിയില്ല ഇനിയിപ്പോൾ ഞാൻ പറയുന്നത്. അങ്ങനെയല്ല, സ്വന്തം ലൈഫ് ഇല്ലല്ലോ, അതുകൊണ്ടാണോ ഇങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾ ചിന്തിക്കും. ബാക്കിയൊക്കെ പഠിച്ചുകൊണ്ട് എടുത്താണ്. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നിങ്ങൾ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കാര്യമില്ലപ്പോൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഉമ്മ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മൻ്റെ ഓരോ ഇതിലും ഷുഗർ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഉമ്മക്ക് ഷുഗർ ഉണ്ടെന്ന്. ആ ചില സമയത്ത് പോലും ഷുഗർ കൂടുതലായ പോലും ഉമ്മ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ആ ഉമ്മക്ക് ഞാനെന്ന ഓർമ്മ, കാരണം ഉമ്മക്ക് ഞാൻ ഈ ഇവിടെ ഉണ്ടല്ലോ അകത്ത്, ഞാൻ ഉമ്മനെ ബുദ്ധിമുട്ടിക്കേയില്ല, ഞാൻ എൻ്റെ ഫോണ് നോക്കി നിൽക്കും. അപ്പോഴും ഉമ്മ പറയും, എല്ലാവരോടും പറയും, ഇവിടെ ഉണ്ടായിട്ടാണ് ഞാൻ ജീവിച്ച് പോകുന്നത്. അങ്ങനെയാണ് ഉമ്മ പറയുക, എപ്പോഴും പറയുക. നിങ്ങളൊക്കെ അമ്മമാരെ അങ്ങനെ തന്നെ ആയിരിക്കും.
അപ്പം ഞാൻ കൂടുതലൊന്നും പറയില്ല. ഉമ്മ ഇപ്പോൾ എസ് ഐ ആറിൻ്റെ ഫോം ഒന്നുകൂടി ഫില്ലാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് അങ്ങനെ പറയണമെന്ന് തോന്നി, ഞാനത് പറഞ്ഞു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉമ്മൻ്റെ അറിവോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഞാൻ മനസ്സ് കുറേ ആളുകൾ എന്നെ ചോദിച്ചിരുന്നു, അയ്യ എന്തിനാ അങ്ങനെ, അത് കണ്ടിട്ടല്ല കഴിഞ്ഞ ചാനലിൽ എന്തിനാ അങ്ങനെ വീണെന്ന് പറയുന്നത് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, വീണ്ടും പറയാണ്, ഉമ്മ തന്നെ പറഞ്ഞതാണ്. ഉമ്മക്കെന്തോ ഞാൻ അങ്ങനെ ഭിന്നശേഷി ഇങ്ങനെ പറയുന്നത് ഉമ്മക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാനാണല്ലോ, അപ്പോൾ അല്ലെന്നിപ്പോൾ പറയാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്താ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.